നമസ്കാരം. അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ ആകാശത്ത് ചില കാര്യങ്ങൾ നടക്കുകയാണ്. എന്തായാലും അമേരിക്കൻ ഭരണകൂടവും രഹസ്യാന്വേഷണ ഏജൻസിയും ഒക്കെ ഇത് കണ്ട് ആകെ അമ്പരന്ന് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് ഇതിന് പിന്നിൽ എന്ന കാര്യം അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ആകാശത്ത് നിരവധി ഡ്രോണുകൾ, അജ്ഞാത ഡ്രോണുകൾ പറക്കുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അത് അമേരിക്കയുടെ സുരക്ഷയെ ബാധിക്കുന്നു എന്ന തരത്തിലുള്ള ചില ഊഹാപോഹങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുമുണ്ട്. എന്തായാലും നിരവധി അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് നിഗൂഢമായ ഡ്രോണുകൾ കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂജേഴ്സി, ന്യൂയോർക്ക്, പെൻസിൽവാനിയ, മേരിലാൻഡ് എന്നിവിടങ്ങളിൽ വ്യാപകമായി ഡ്രോണുകൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെ സംഭവം എന്താണ് എന്ന് അറിയാതെ ജനങ്ങളാകെ ആശങ്കയിലായിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഡ്രോണുകൾ കണ്ടെത്തിയതായുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായി പുറത്തു വന്നതിന് പിന്നാലെ ജോ ബൈഡൻ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായി. സംഭവത്തിൽ സുതാര്യത വേണമെന്നാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തുടനീളം ദുരൂഹമായ ഡ്രോണുകളുടെ ദൃശ്യങ്ങൾ കാണുകയാണ് എന്നും ഭരണകൂടത്തിന്റെ അറിവില്ലാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിന്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കണമെന്നാവശ്യപ്പെട്ട അദ്ദേഹം ഡ്രോണുകൾ വെടിവെച്ചിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ ഈ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ന്യൂജേഴ്സിയിലെ സോമർസെറ്റ് കൗണ്ടിയിൽ ഡ്രോൺ തകർന്നു വീണതായുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഹിൽസ്ബ്രോയിലെ കൃഷിയിടത്തിൽ ഡ്രോൺ തകർന്നു വീണതായുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് അവിടുത്തെ ടൗൺഷിപ്പ് പോലീസ് സ്ഥലത്തെത്തി വ്യാപകമായ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇതിപ്പോൾ അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് അജ്ഞാത ഡ്രോണുകൾ കണ്ടെത്തിയത് ജനങ്ങളെ ആകെ മൊത്തത്തിൽ പരിഭ്രാന്തരാക്കിയിരിക്കുകയാണ്.